ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായ്കൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്ക. ഇനി ഇവിടെ ഞാൻ മതി.
thamarassery Shahabaz വധക്കേസിനെ കുറിച്ച് മലയാളികൾ ഇത്ര അധികം വൈകാരികമായിട്ട് എല്ലാ മാധ്യമങ്ങളിലൂടെയും പ്രതികരിക്കുന്നൊരു സമയത്താണ് ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളിപ്പോൾ ഈ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാമിൽ ഉണ്ണി മുകുന്ദനെ കൊളാബ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം റീലാണത്. ഈ റീലിൻ്റെ ക്യാപ്ഷൻ എങ്ങനെയാണ്? Introducing the youngest fan of Marco. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമസ്കാരം. ഞാൻ ഫസ്റ്റ് ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തിരുന്നു. ഞാൻ ആ ക്ലിപ്പിലേക്ക് വരാം. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കണ്ടൊരു വിഷയമായിരിക്കാം ഇന്ന് ഷഹബാസ് കൊലക്കേസിലുള്ള ആ ഷഹബാസിനെ കൊന്നിട്ടുള്ള ആ പയ്യന്മാർ അവർ എക്സാം എഴുതി അല്ലേ? 10th standard exam എഴുതി. ഈ നീതി നിയമം ഇത് രണ്ടും രണ്ടാണ് അല്ലേ? നമ്മൾ സാധാരണക്കാരെ പലപ്പോഴായിട്ട് ചിന്തിക്കുന്നത് നീതിയുടെ ഭാഗത്താണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു കുട്ടിയെ സംബന്ധിച്ച് 10th standard exam എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ ഫസ്റ്റ് കടമ്പയാണ് ലൈഫിലുള്ള അല്ലേ? എനിക്ക് that's what I think. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ ഒരു 14 വയസ്സുകാരൻ്റെ അച്ഛനാണ് ഞാൻ. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കിക്കാണുന്നത് 10ാം ക്ലാസ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ പഠിച്ചെഴുതുന്ന കുട്ടിക്കാണെന്നുണ്ടെങ്കിലും ഈ കുട്ടിയെ ഇതിന് തയ്യാറെടുക്കുന്ന ടീച്ചേഴ്സിനും ഇതിനൊക്കെ പുറമെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അത്രയധികം വലിയൊരു പ്രതീക്ഷയാണ്, ഒരു ടെൻഷനാണ്, പ്രതീക്ഷയാണ്, ഒരു ആഗ്രഹമാണ് അല്ലേ? അതുപോലൊരു ആഗ്രഹത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു അച്ഛനും അമ്മയാണ് ഷഹബാസിൻ്റെ അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഷഹബാസിന് ഇത്രയധികം പഠിച്ചിട്ട് ആ ഒരു മാത്രം ഫോക്കസ് ചെയ്തിട്ട് ജോലി നേടി, പഠിച്ച് ജോലി നേടി ഉപ്പേനെ സഹായിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഷഹബാസിനെ മണ്ണിൻ്റെ അടിയിലാക്കിയിട്ട്, ഷഹബാസിന് മണ്ണിൻ്റെ അടിയിലായതുകൊണ്ട് മാത്രം, ആക്കിയത് കൊണ്ട് മാത്രം അവന് കഴിയാതെ പോയിട്ടുള്ളൊരു സംഭവം ആരാണോ അതിന് കാരണക്കാർ, അവർക്കത് വളരെ സുഗമമായിട്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി അവർക്കത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ആ ഒരു നിയമവ്യവസ്ഥയോടാണ് ആൾക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ എതിർത്തിരിക്കുന്നത്. ഒരുപാട് പേര് ഇതിനെ വൈകാരികമായിട്ട് പ്രതികരിച്ച് കണ്ടു. 2015 ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കുറച്ച് കാര്യങ്ങൾ ആ ആക്ടിൽ പറയുന്നുണ്ട്. അത് പ്രകാരം ഇവർ എക്സാം എഴുതിക്കുന്നതിന് തടയാൻ കഴിയില്ല, അത് നിയമവ്യവസ്ഥയാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളത്. അവരെ ക്രിമിനൽസ് എന്ന് പോലും വിളിക്കാൻ പാടില്ല കുട്ടികളെ. ഞാൻ ഏതായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്. നമ്മളൊന്ന് കണ്ടു അല്ലേ, ഒരു ടീച്ചറുടെ, ആ ടീച്ചർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ തട്ടിയിട്ടാണ് ആ ടീച്ചർ സംസാരിക്കുന്നത്. അത്രയും വൈകാരികമായിട്ട് സംസാരിക്കുന്നു അല്ലേ? സ്വാഭാവികമായിട്ട് ആരും സംസാരിച്ചു പോകും. Hats off to that teacher. At least അവരവിടെ എത്തിയിട്ട് അവർ സംസാരിക്കുന്നു അല്ലേ?
ഞാൻ ഇന്ന് നമുക്ക് ഈ ഒരു കേസിലേക്ക് വരാം. ഡെഫിനറ്റ്ലി ഒരിക്കലും മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിക്കും, ഒരു പേരൻ്റെന്നല്ല, ഏതൊരു വ്യക്തിക്കും, മനസാക്ഷിയുള്ള ഒരു വ്യക്തിക്കും ഇന്ന് അവർ എക്സാം എഴുതിച്ചതിൽ, ഇന്നല്ല അവർ എക്സാം എഴുതിച്ചതിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എഴുതിച്ചതിൽ ഒരാൾക്കും അത് മനസ്സിൽ തട്ടി ദഹിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരിക്കലും. പക്ഷേ നിയമം അതാണ്. ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് ഷുക്കൂർ വക്കീലിനൊരു പോസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷുക്കൂർ വക്കീലിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്, പുള്ളി എഴുതുന്ന കാര്യങ്ങൾ നിയമത്തിൻ്റെ ഒരു ആംഗിളിൽ നിന്നും കൂടി കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ എല്ലാം നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. പക്ഷെ ഷുക്കൂർ വക്കീലിന് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ പാർലമെൻറ്റ് 2015 അംഗീകരിച്ചതും നാട്ടിൽ നിലവിലുള്ളതുമായ ഒരു നിയമമാണ് Juvenile Justice Care and Protection of Children Act 2015. ആ നിയമം നിലനിൽക്കുന്ന കാലത്തോളം ആൾക്കൂട്ട നിലവിളി അനുസരിച്ച് പരീക്ഷ എഴുതുന്നവരെ തടയുക സാധ്യമല്ല. 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ പ്രതികൾ എന്ന് പറയുന്നതും അവരുടെ ഐഡന്റിറ്റി വെളിവാക്കുന്നതും ഈ നിയമം തടയുന്നുണ്ട്. ഈ ഐഡന്റിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് പല യൂട്യൂബേഴ്സും പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും കുറച്ച് ഫോട്ടോസ് പ്രചരിക്കുന്നുണ്ട്. അതായത് ഈ കുട്ടികളുടെ ആണെന്ന് പറഞ്ഞിട്ട് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, ഇത് ഇവരുടെ പല ആൾക്കാരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ നിന്നും എൻ്റെ കയ്യിലും പല ആൾക്കാരും എനിക്ക് അയച്ചു തന്നു, ഷെയർ ചെയ്ത് തന്നു. ഞാനത് കാണിക്കുന്ന കൂടിയില്ല. അതെന്താ വെച്ചാൽ നമ്മളെ നിയമമാണ്. അപ്പം നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അതായത് നമ്മൾ നീതി നിയമവും നമ്മൾ വൈകാരികമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് എനിക്കും അതെ, നമുക്ക് പറയാൻ പോലും പറ്റില്ല. നമുക്ക് ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ അത് കുറ്റമാണെന്നർത്ഥം. ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്ന് പല യൂട്യൂബേഴ്സും ഇവരുടെ ഈ ഫോട്ടോസ് കാണിക്കുന്നത് കണ്ടു, ഫേസ്ബുക്ക് അക്കൗണ്ട്സിൽ കണ്ടു. ഫോട്ടോ ചില ആൾക്കാർ ബ്ലർ ചെയ്തിട്ടുണ്ട്, ചില ആൾക്കാരുടെ നിന്ന് ഫോട്ടോ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമാണ്. പക്ഷേ ചില ആൾക്കാർക്ക് അവിടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എന്താണ് അവരുടെ എന്ന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അതായത് ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഗതി ആരുടെ ഭാഗത്തുനിന്നും പാടില്ല. ഇത് നിയമമാണ്. ഓക്കെ, ഇനി ബഹളം വെക്കാം, അടിയും ജലപീരങ്കിയും സീനിൽ വരുത്താം. പക്ഷെ നിയമവാഴ്ച ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടത്തിന് ആൾക്കൂട്ടത്തോടൊപ്പം ചേരുക സാധ്യമല്ല. നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഷഹബാസിന്റെ കൊലപാതകത്തിൽ പങ്കുള്ള മുഴുവൻ പേർക്കും ഉറപ്പുവരുത്തണം. നമ്മുടെ പാരന്റിങ്ങിലും വിദ്യാഭ്യാസ രീതിയിലും ആധുനിക തലമുറയോട് സംവാദം സാധ്യമാകുന്ന രീതിയിൽ പരിഷ്കരിക്കപ്പെടണം എന്നാണ് ഷുക്കൂർ വക്കീൽ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനോടും ഞാൻ 100% യോജിക്കുന്നില്ല. Because ഒരു ആസ് എ പേരൻറ്റ്, ഒരു മനസാക്ഷിയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു കാരണവശാലും ഞാൻ നിയമം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിയാണ്, നിയമം അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും ആ മക്കളെ മക്കളെന്ന് പറഞ്ഞു പോവുകയാണ് ഓട്ടോമാറ്റിക്കായിട്ട്. ആ കുട്ടികളെ അല്ലെങ്കിൽ ഇവൻ്റെ ഘാതകരെ എക്സാം എഴുതിച്ച നടപടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ കൃത്യം ചെയ്യുന്നതിന് മുന്നേ ക്ലിയറായിട്ട് പറഞ്ഞാൽ എന്താ, ഒന്നും ഇവിടെ സംഭവിക്കില്ല, ഒരു ചുക്കും സംഭവിക്കില്ല, നമുക്ക് അവനെ കൊന്നു കളയണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൈൻഡാണ് അവർക്ക്. കാരണം അവർക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം ഇതിൽ ആരുടെയൊക്കെ മക്കളാണ്, എന്തൊക്കെയാണ് അവർ ബന്ധം എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് അല്ലേ?
ഉപ്പാൻ്റെ നെഞ്ചക്കെടുത്തിട്ട് ഒരുത്തൻ പോയിക്കുന്നത്. അപ്പോൾ അവൻ എന്ത് രീതിയിലുള്ള സപ്പോർട്ടാവും വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുക? അവന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അവൻ്റെ ഉപ്പ അവന് കൊടുത്തിട്ടുള്ള ക്ലിയർ ഇൻസ്ട്രക്ഷൻ ആയിരിക്കും, അവന് കൊടുത്തിട്ടുള്ള അഡ്വൈസ് ആൻഡ് സപ്പോർട്ട്, ഇൻസ്ട്രക്ഷൻ അല്ല അഡ്വൈസും സപ്പോർട്ടും ആയിരിക്കും. നീ എന്ത് വേണമെങ്കിൽ ചെയ്തോ, നീ ആരെ വേണമെങ്കിൽ തട്ടിയിട്ട് വന്നോ, ഞാനിവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പ്. കാരണം അയാൾ ആ ഒരു സെറ്റപ്പിലുള്ള വ്യക്തിയായതുകൊണ്ട് നീ കൊന്നിട്ട് വന്നോ, ബാക്കി ഉപ്പ നോക്കിക്കോളാം എന്ന് പറയുന്ന ഉപ്പമാരും അച്ഛന്മാരും ഉള്ളവരുടെ മക്കളുടെ ഒരു സ്ഥിതിയാണിത്. പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, ഇനി ഇന്ന് ഒരു അമ്മയുടെ പ്രതികരണം അത് കാണിക്കാതെ വയ്യ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അവർ പറയുന്നതിൽ വളരെയധികം വാലിഡ് പോയിന്റ്സുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവരുടെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ കണ്ടതായിരിക്കും, പക്ഷേ ഇതും കൂടി ഒന്ന് കണ്ടിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഉണ്ണി മുകുന്ദനിലേക്ക് വരാം.
ശരിയായ ടീച്ചർമാർക്ക് ശരിയായ പരിശീലനം കൊടുക്കണം. അമ്മയച്ഛനും പരിശീലനം കൊടുക്കണം. എങ്ങനെ മക്കൾ ഇങ്ങനെ ആകുന്നേ? എങ്ങനെ ഇങ്ങനെ മക്കളാകുന്നേ? ഈ കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു.
വളരെ കറക്റ്റാണ് അവർ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ടീച്ചർ, റിട്ടയർഡ് ടീച്ചറാണ് അവർ, ഇത്ര സ്ട്രെങ്ത്തോട് കൂടി സംസാരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാനിത് കണ്ട സമയത്ത് എനിക്ക് പകൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേ ഇരുന്നിട്ട്. എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം. എന്നാലും അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് thamarassery പോകാൻ വയ്യ. അല്ലേ ഞാൻ പോയതല്ല thamarassery. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല.
ടീച്ചർ ഇവിടെ ജുവനൈലിലെ ടീച്ചറായിരുന്നു.
അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം.
ഹാറ്റ്സ് ഓഫ്, പറയാതിരിക്കാൻ വയ്യ സീരിയസ്ലി.
നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങൾ സഹിക്കുമോ അല്ലേ? ഇനി നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, ഉണ്ണി മുകുന്ദൻ്റെ പോസ്റ്റല്ല ഇത്, വേറൊരുത്തൻ I am criminologist എന്ന് പറഞ്ഞുള്ള ID Vishnu Prabhakaran. ഇവൻ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററാണ്, ആക്ടറാണ്. പിന്നെ you are dealing with the wrong wrong person. മാർക്കോൻ്റെ die hard ഫാനാണ് കേട്ടോ. ഞാനും ആ പടം കണ്ടു, നല്ല റിവ്യൂവും കൊടുത്തു. പക്ഷെ ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട് ആ പടത്തിൽ, ഇത്രയും വയലൻസ്, ഞാൻ അതാ ചോദിച്ചു, ഇത്രയും വയലൻസ് ആവശ്യം ഉണ്ടായിരുന്നോ? എന്തിനായിരുന്നു ഇത്രയധികം വയലൻസ്? ഇവൻ പ്രൊഫഷണൽ ക്രിമിനോളജിസ്റ്റാണ്, കൊറിയോഗ്രാഫറാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഫിലിം ഇൻഡസ്ട്രി. ഇവൻ പങ്കുവച്ചിട്ടുള്ള ഒരു റീലാണ്. അവൻ്റെ കുട്ടി, അതൊന്ന് ചെറിയൊരു കുട്ടി, ഞാൻ ബ്ലർ ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയും തലണ്ണയിലിരുന്നിട്ട് വെച്ചിട്ട് മാർക്കോൻ്റെ സീന് കാണുകയാണ്. ആ പ്രായത്തിൽ ആ കുട്ടിക്ക് ഇതെന്താവൊന്നും മനസ്സിലാവുണ്ടാവില്ലായിരിക്കാം. ഒരു പക്ഷേ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ അങ്ങനെയൊക്കെ തലാട്ടുണ്ടാവും, അല്ലാതെ അത് വയലൻസ് ആണെന്ന് അതിന് മനസ്സിലാവുണ്ടാവില്ല. പക്ഷേ ഇതിലെന്താ വെച്ചാൽ introducing the youngest fan of Marco എന്നും പറഞ്ഞിട്ട് ഇവൻ ഇത് പോസ്റ്റ് ചെയ്തത് ഉണ്ണി മുകുന്ദനെ കൊളാബ് ചെയ്തിട്ടാണ്. ഉണ്ണി മുകുന്ദനാണോ എനിക്കറിയില്ല, പക്ഷെ ഉണ്ണി മുകുന്ദനാണോ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികൾ ആരായാലും ഈ ഒരു പോസ്റ്റിൻ്റെ കൊളാബിനെ അപ്രൂവ് ചെയ്തത് അങ്ങേയറ്റം അങ്ങേയറ്റം ലജ്ജാവഹം. അത് മാത്രമേ പറയാനുള്ളൂ. കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ അടിപൊളി, ആ പിഞ്ചു കുഞ്ഞിനെയും ഇതൊക്കെ തന്നെ ഇപ്പോഴേ തലയിൽ കയറ്റി കൊടുക്ക്. കുഞ്ഞുങ്ങൾ കാർട്ടൂണുകൾ കാണേണ്ട പ്രായത്തിൽ എന്തിനാ കുഞ്ഞു മനസ്സുകൾ ഇപ്പോഴേ കല്ലാക്കുന്നത്? ഇത് ന്യായീകരിക്കാൻ ഒരുപാട് ആളുകൾ ഇപ്പോൾ എത്തുമെന്നറിയാം, എങ്കിലും ഇതൊക്കെ ഒരു രസമുള്ള കാഴ്ചയാക്കി ഇട്ട് രസിക്കുന്നത് കാണുമ്പോൾ വെറുപ്പ് തോന്നുന്നു. കേരളത്തിൽ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഒരു മലയാള നടൻ്റെ പോസ്റ്റ് അതിൻ്റെ തലക്കെട്ട് ലജ്ജാവഹം മാത്രമേ പറയാനുള്ളൂ. ഉണ്ണി മുകുന്ദനെ, എനിക്കൊന്ന് ഉണ്ണി മുകുന്ദൻ്റെ എല്ലാ വിഷയത്തിലും ഉണ്ണി മുകുന്ദനെ ഞാൻ സപ്പോർട്ട് ചെയ്താ. ഈ കാര്യത്തിലും ഞാൻ ഒരു ചെറിയൊരു സംഗതി മാത്രം പറയുന്നു, ഉണ്ണി മുകുന്ദൻ അറിയാതെ അങ്ങനെ സംഭവിക്കുമെന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ വ്യക്തികളായിരിക്കാം. ആരാണെങ്കിലും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആ ഒരു വ്യക്തിക്കാണ്. അങ്ങനെ ഒരു പോസ്റ്റ് അവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഗുഡ്, അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും ഇത് റിയലൈസ് ചെയ്തു. പക്ഷെ അതങ്ങനെ വരാൻ പാടില്ലായിരുന്നു. ഈ സിനിമ എ സർട്ടിഫൈഡ് അല്ലേ? മാതാപിതാക്കൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015 പ്രകാരം കേസെടുക്കാനുള്ള വകുപ്പ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയില്ല. അങ്ങനെ നിയമമുണ്ട് ഈ കുട്ടീനെ കാണിക്കുന്നത്. അതിപ്പോൾ വേറെ കാര്യമുണ്ട്, ഇവിടെ തിയേറ്ററുകളിലൊക്കെ എല്ലാവരും പോയി പടം പോയി കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മാർക്കോ ആണ് ഈ കുട്ടികൾ തലമുറേനെ കംപ്ലീറ്റ് വഴിതെറ്റിച്ച് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ വയലൻസ് അടങ്ങിയിട്ടുള്ള മൂവീസ് ഡെഫിനറ്റ്ലി കുട്ടികളെ സ്വാധീനിക്കും. ഈ കുഞ്ഞിന് കാണാനും രസിക്കാനും പറ്റിയ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ആ കുട്ടിയുടെ ഭാവി നശിപ്പിച്ച് കളയരുതേ. അതാ ഞാൻ പറഞ്ഞ, ആ ചെറിയ കുട്ടിക്ക് ഇപ്പോൾ അതിൻ്റെ വയലൻസും കാര്യങ്ങളൊന്നും മനസ്സിലാവുണ്ടാവില്ലായിരിക്കാം, എനിക്ക് തോന്നുന്നില്ല, നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. പക്ഷേ ഇത്രയധികം വൈകാരികമായിട്ട് കേരളം ഇന്ന്, കേരളം മൊത്തം ഇതിനെ ഈ ഒരു വൈകാരികമായിട്ട് ആ ഒരു പേരൻസിനും ആ മരിച്ചുപോയ ആ കൊല്ലപ്പെട്ടുള്ള ആ പയ്യനും ഇത്രയധികം നീതി കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇത്രയധികം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് this was wrong, wrong, very wrong. മറ്റുള്ളവർ പറഞ്ഞു this is wrong. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം.